രത്നങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ് മരതകം. ആ അമൂല്യ രത്നത്തെക്കുറിച്ച് അറിയാൻ ഏറെയുണ്ട്. പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവ സംസാരിക്കുന്നു ജെംസ് വേൾഡ്. നമസ്കാരം. ജെംസ് വേൾഡിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. നമുക്കൊപ്പം ഉള്ളത് ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവാസാണ്. സാർ, നമ്മൾ എമറാൾഡിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. സാർ, അതിന്റെ സെറ്റിങ്സ്, അതുപോലെ അതിന്റെ ഹാർഡ്നെസ് വളരെ കുറഞ്ഞ ഒരു കല്ലാണെന്ന് പറഞ്ഞു. സെറ്റിങ്സിൽ ശ്രദ്ധിക്കണം, വേറെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അത് എന്തൊക്കെയാണ് കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞാൽ?
ഏറ്റവും കെയർ വേണ്ട കല്ലുകളാണ്. ഇപ്പം നമ്മൾ കല്ലിൻ്റെ നേച്ചർ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ കെയറിങ് വരുന്നത്. ഇപ്പം ഡയമണ്ട് നമ്മൾ എത്ര കെയർലെസ് ആയിട്ട് ഉപയോഗിച്ചാലും അതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതിൻ്റെ ഹാർഡ്നെസ് കൂടുതലായതുകൊണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെ ഹാർഡ്നെസ് നോക്കിയപ്പോൾ നമ്മളിവിടെ ഷോപ്പിൽ നിന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഇതിങ്ങനെ ഓപ്പൽ സ്റ്റോൺ, ടർക്വൈസ് എന്ന് പറയുന്ന സ്റ്റോണുകൾ, ഇതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്നത് അതിൻ്റെ ഡ്യൂറബിലിറ്റി കുറയും എന്ന് പറഞ്ഞ പോലെ ഇത് പ്രീഷ്യസ് സ്റ്റോണിൽ എമറോൾഡാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. എമറോൾഡ് സെറ്റ് ചെയ്യുമ്പോഴത്തേന് ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, എമറോൾഡ് എപ്പോഴും നമ്മൾ PDB സെറ്റിങ്ങിൽ നമുക്ക് ബേസൽ സെറ്റിംഗ് എന്ന് പറയുന്ന ഒരു സെറ്റിംഗ് ഉണ്ട്. തേച്ചിത് ഇങ്ങനെ പിടിപ്പിക്കുക, മനസ്സിലല്ലേ? ഇത് സത്യത്തിൽ ഇത് ഒരു റിസ്ക്കാണിത്. ഇതൊക്കെ കസ്റ്റമർ പറയുന്നതുകൊണ്ട് ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ പറയും ഇതല്ല സേഫ്. ഇതിനകത്ത് നമ്മൾ ഇത് നമുക്കിപ്പോൾ ഒരു റിങ്ങിൻ്റെ ഒരു മെഷർമെൻറ്റ് മാറി കുറച്ച് കഴിഞ്ഞപ്പോൾ മാറ്റേണ്ടി വന്നാൽ ഇത് നമ്മൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ കല്ല് പൊട്ടിപ്പോകും ഈ സൈഡ്.
മാറ്റേണ്ടി വന്നു.
അതേസമയം പ്രോങ് സെറ്റിംഗ് എന്ന് പറയുന്ന സെറ്റിംഗ് ഉണ്ട്. പ്രോങ് സെറ്റിങ്ങിനകത്ത് വരുമ്പോൾ ഇത് പ്രോങ് സെറ്റിങ്, ഇത് നമുക്ക് ഈ ക്ലിപ്പിംഗ് ഊരിയാൽ മതി. ഈ നാല് ക്ലിപ്പ് ഊരി ഇങ്ങ് സേഫായിട്ട് എടുക്കാം. അപ്പോൾ ഒരാൾ കല്ല് ഉപയോഗിക്കുന്നതിന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം വേണം കല്ല് വാങ്ങാൻ. കല്ല് വാങ്ങാൻ ഫസ്റ്റ് അയാൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള കല്ല് ഏതാണ് അയാൾക്ക് സ്യൂട്ടബിൾ. ശ്രീരാജിന് ഒരു കല്ല് സ്യൂട്ടബിൾ, നല്ല ഭംഗി, അതെനിക്ക് സ്യൂട്ടബിൾ ആകണമെന്നില്ല, ഒരിക്കലുമില്ല. ഇത് നമ്മൾ രണ്ടുപേരും ഒരേ സ്റ്റാറുകാരാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ ഒരേ അച്ഛൻ്റെ അമ്മയുടെ മക്കളാണെങ്കിൽ പോലും സ്യൂട്ടബിൾ ആകണമെന്നില്ല.
ആവണമെന്നില്ല. സ്യൂട്ട് ആവണമെന്നില്ല.
അപ്പോൾ ഒരാളുടെ date of birth, time of birth, ഇത് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള സ്റ്റോൺ എടുക്കുന്നു. പിന്നെ ആ സ്റ്റോണിൻ്റെ തൂക്കം എങ്ങനെയാണ്, അതിൻ്റെ വെയിറ്റ്, അതിൻ്റെ ക്യാരറ്റ്, അതായത് CARAT carat, 200 milligram ഒരു ക്യാരറ്റ്, മനസ്സിലായേ? ഇത്രയും കഴിഞ്ഞാലാണ് നമ്മൾ കല്ല്, അടുത്ത കല്ല് ഇപ്പോൾ എമറോൾഡാണെന്ന് വിചാരിക്കാം. എമറോൾഡാണെങ്കിൽ അത് എത്ര ക്യാരറ്റ് വേണം, കുട്ടികൾക്കാണെങ്കിൽ എത്ര ക്യാരറ്റ് വേണം, ഒരാൾക്ക് ഭയങ്കര ഓവർ വെയിറ്റ് ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് എത്ര ക്യാരറ്റ് ഇത് ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ സെറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ശ്രീരാജിന് ഇതിനെക്കുറിച്ച് അറിയില്ല, ഇത് പൊട്ടിപ്പോകുമെന്നും ഒന്നും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ സെറ്റിങ്ങിൽ നമ്മൾ പ്രോങ് സെറ്റിംഗ് ആണ് നല്ലത്. നാളെ ഒരു കാലത്ത് അഴിച്ചാൽ സേഫായിട്ട് നമുക്ക് അഴിക്കാൻ പറ്റും എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം നമ്മൾ അതിനെ സെറ്റ് ചെയ്യാൻ.
ഓക്കെ.
സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഗോൾഡ് സ്മിത്ത് ഇത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റോണാണ്.
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഒരു പ്രൈസിങ് എങ്ങനെ വരും സാർ? ഇതിന് വില?
പ്രൈസിങ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് അവൈലബിൾ ആയിട്ട് ഇപ്പം മൈൻ ഒരുപാട്, ഇപ്പോൾ ബ്രസീലിയൻ മൈൻ കണ്ടമാനം മൈനുണ്ടെങ്കിൽ, സ്റ്റോണ് അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ പ്രൈസ് മാർക്കറ്റിൽ കുറവായിരിക്കും.
കുറവായിരിക്കും. ഇതും ഈ അത് അങ്ങനെ വരാറുണ്ടോ ഷോർട്ടേജ്?
ഷോർട്ടേജ് വന്നാൽ പിന്നെ ഷോർട്ടേജ് വരും.
ഓ,
കോറൽസ് ഒരു കാലത്ത് ഷോർട്ടേജ് വന്നു, പരിസ്ഥിതിയുടെ ഒരു പ്രശ്നം വന്നിട്ട് അത് വന്നപ്പോൾ പെട്ടെന്ന് അതിന് വില കൂടി.
പ്രശ്നങ്ങൾ അത്. ഓ
ഇപ്പോൾ ശ്രീലങ്കൻ യെല്ലോ സഫയറിന് വില കൂടുതലാണ്. എന്നും ഗോൾഡിനേക്കാളും ഫാസ്റ്റായിട്ടാണ് അതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് വില പറയാൻ പോലും, കസ്റ്റമറോട് പറയാൻ പോലും പറ്റിയല്ലാത്ത തരത്തിലുള്ള തരത്തിലായി. ഇപ്പം ഗോൾഡിൻ്റെ വില നമുക്ക് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ.
ഇന്ന് 15,000 രൂപ മറ്റേ ഗ്രാമിൻ്റെ വിലയാണ്.
അതെ അതെ.
ഇത് പറയുന്നത് എങ്ങനെയാണ് ഒരാളോട്? അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും സ്കേഴ്സിറ്റി ഉള്ള കല്ലുകൾ, അവൈലബിലിറ്റി കുറവുള്ള കല്ലുകൾ, അതിന് വില എപ്പോഴും
അതിൽ തന്നെ ഓരോ കാലത്തിന് സമയത്തിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ കുറയാൻ കൂടാം അല്ലേ?
കൂടിക്കൊണ്ടിരിക്കും. ആൾക്കാർ ചിലപ്പോൾ വളരെ കുറയുന്നത് വളരെ കുറവാണ്.
ഇതിപ്പോ ഇതിന് പകരമായിട്ട് എന്തെങ്കിലും മറ്റ് കല്ലുകളുണ്ടോ?
എല്ലാ രത്നങ്ങൾക്കും ഉപരത്നങ്ങളുണ്ട്. അതായത് ഇതെല്ലാം പ്രീഷ്യസ് സ്റ്റോൺ കാറ്റഗറി, അടുത്തത് semi precious stone category. Semi precious എന്ന് പറയുന്നത് ഉപരത്നങ്ങളാണ്. കല്ലുകൾക്കെല്ലാം വണ്ടി ഏത് തരത്തിലും ഉണ്ടല്ലോ,
അതെ അതെ.
ഹൈ എൻഡിലുള്ള വണ്ടികളുണ്ട്. അത് മാത്രം നമുക്ക് ഉപയോഗിക്കണമെന്ന് ഇല്ല അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഉള്ള കാറുകളും നമുക്ക് അവൈലബിളാണ് ഇല്ലേ? അപ്പോൾ അന്ന് പറഞ്ഞ പോലെ തന്നെ പ്രകൃതി മനുഷ്യർക്ക് എല്ലാവർക്കുമായിട്ടാണ് രത്നങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ആ സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നമുക്ക് കൂടിയാൽ സാമ്പത്തികമുള്ള ആൾക്ക് വേണമെങ്കിൽ കുറച്ച് ക്ലാരിറ്റി കൂടിയ കല്ലോ ഒക്കെ നമുക്ക് ധരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തെല്ലാം കണ്ടന്റ് ഒന്നാണ്. അപ്പോൾ ഈ സെമി പ്രീഷ്യസ് എന്ന് പറയുമ്പോഴത്തേക്കും എമറോൾഡിൻ്റെ കറക്റ്റായിട്ടുള്ള semi precious next emerald peridot എന്ന് പറഞ്ഞ കല്ലാണ്.
സാർ, നമുക്ക് അതിലേക്ക് എത്തണം, പക്ഷേ നമ്മുടെ സമയം ഇന്നത്തെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുണ്ട്.
ആയിക്കോട്ടെ.
ഒപ്പം ഈ സെമി പ്രഷ്യസ് സ്റ്റോൺസ്, അതായത് എമറാൾഡിന് പകരമായി ധരിക്കാൻ പറ്റുന്ന രത്നങ്ങളെ കുറിച്ച് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.